ലക്ഷ്മണ, നമുക്ക് പോകാം.
ജ്യേഷ്ഠ, അല്പസമയം കൂടി.
സീതാദേവി അവിടെ ഒറ്റയ്ക്കാണ്.
അയ്യോ, നമുക്ക് വേഗം പോകാം.
ഈ രാമലക്ഷ്മണന്മാരെ കുറച്ച് ദിവസങ്ങളായി ഞാൻ വീക്ഷിക്കുന്നു. ഇതിലൊരുവനെ എനിക്ക് വിവാഹം ചെയ്യണം. കൂടുതൽ നല്ലത് രാമനാ. എന്നെ ഇഷ്ടപ്പെടുമോ? ഈ രൂപത്തിലാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, എന്നെ ഉറപ്പായും സ്വീകരിക്കും. അല്ലയോ രാമ, ഞാൻ shoorpanaka.
ആയിക്കോട്ടെ.
അങ്ങേക്ക് എന്നെ വിവാഹം കഴിക്കാമോ?
ഭവതിയുടെ ആഗ്രഹം നാം മാനിക്കുന്നു. പക്ഷേ ഞാൻ ഏകപത്നീവ്രതനായ ശ്രീരാമസ്വാമിയാണ്. എനിക്ക് പത്നി ഒന്നേയുള്ളൂ, seetha.
അല്ല, അങ്ങ് അങ്ങനെ പറയരുത് ശ്രീരാമസ്വാമി, അങ്ങ് അങ്ങനെ പറയരുത്.
അരുത് ഭവതി, അരുത്
എനിക്ക് അങ്ങയോട് അടക്കാൻ കഴിയാത്ത കാമമാണ്.
ഹേ shoorpanaka, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? വഴിമാറൂ ഞങ്ങളുടെ മുന്നിൽ നിന്നും, വഴിമാറൂ ഞങ്ങളുടെ മുന്നിൽ നിന്ന്.
അരുത് ലക്ഷ്മണ.
അങ്ങനെ പറയരുത്, എന്നോട് അങ്ങ് അങ്ങനെ പറയരുത്. എനിക്ക് ഒരു ദിവസമെങ്കിലും അങ്ങയോടൊപ്പം ജീവിക്കണം.
shoorpanaka, ഒന്ന് മനസ്സിലാക്കൂ. രാമന് വാക്കൊന്നേയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ seetha മാത്രമേ ഭാര്യയായി ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ എന്റെ ആഗ്രഹം, അപ്പോൾ എന്നെ ഉറപ്പായും വിവാഹം കഴിക്കില്ലേ?
അതല്ലേ ജ്യേഷ്ഠൻ പറഞ്ഞത്? നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകില്ലെന്നുണ്ടോ? നീ ആരാണെന്ന് നമുക്കറിയാം.
എങ്കിൽ ലക്ഷ്മണ, നിനക്കെന്നെ വിവാഹം കഴിക്കാമോ?
ഛീ നീചേ, നീ എന്താ പറഞ്ഞത്? നീ ഒരു സ്ത്രീയാണോ?
ലക്ഷ്മണ, അരുത്.
ഇല്ല, എന്ത് വന്നാലും നടക്കില്ല. നിങ്ങൾ ഒരാൾ എന്നെ വിവാഹം കഴിച്ചേ മതിയാകൂ.
shoorpanaka, ഇവിടെ നിന്നും പോകൂ.
ഇല്ല, എന്ത് വന്നാലും നടക്കില്ല. ലക്ഷ്മണ, നീയെങ്കിലും എന്നെ വിവാഹം കഴിച്ചേ മതിയാകൂ.
നീ ഇവിടെ നിന്നും പോകൂ.
ഇല്ല, നിങ്ങൾ പോകാൻ ഞാൻ അനുവദിക്കില്ല.
മാറി നിൽക്കൂ.
ലക്ഷ്മണ, നീയെങ്കിലും എന്നെ വിവാഹം കഴിച്ചേ മതിയാകൂ.
shoorpanaka, നീ വഴിമാറ്.
നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും എന്നെ വിവാഹം കഴിച്ചേ മതിയാകൂ. ഞാൻ മാറില്ല, നിങ്ങളെ പോകാൻ അനുവദിക്കില്ല.
shoorpanaka, നീ വഴി.
ഇല്ല, നിങ്ങൾ ആരെങ്കിലും എന്നെ വിവാഹം കഴിച്ചേ മതിയാകൂ.
എടി രാക്ഷസി, നീ മാറുന്നോ അതോ?
എടാ ലക്ഷ്മണ, എന്നെ നീ വിവാഹം കഴിക്കാതെ ഇവിടുന്ന് ഒരടി നീ മുന്നോട്ട് നീങ്ങില്ല.
എടി രാക്ഷസി, നിന്നെ നാം ഇതാ ശിക്ഷിക്കുന്നു.
ഇത് വിധിയാണ് ലക്ഷ്മണ, അവൾ അത് ഏറ്റുവാങ്ങിയേ ഒക്കൂ.
നീ നേരിട്ട ഈ അപമാനത്തിന് ഈ രാവണൻ കണക്ക് പറഞ്ഞിരിക്കും. ഈ ലങ്കാധിപതിയായ രാവണന്റെ സഹോദരി shoorpanaka യെ അപമാനിച്ചു, വേദനിപ്പിച്ചു. രാമന്റെ ഐശ്വര്യം അവൾ seetha. ഇനി ഈ ലങ്കയിലായിരിക്കും അവളുടെ ജീവിതം.
ഇവിടെ നിന്നും തുടങ്ങുന്നു രാവണന്റെ പകപോക്കൽ. ധർമ്മവും അധർമ്മവും ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്ന രാമായണ കഥയിലെ രംഗങ്ങൾ.